നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA, BJPയുടെ നേതൃത്വത്തിലുള്ള NDA എത്ര സീറ്റുകൾ വരെ നേടും, ഇന്ത്യ മുന്നണി എത്ര സീറ്റുകൾ വരെ നേടും, മറ്റുള്ളവർ എത്ര സീറ്റ് വരെ നേടും എന്നുള്ളത് ജൂൺ 4-ന് കൃത്യമായി അറിയാമെങ്കിലും നിരവധിയായ സർവേ ഫലങ്ങൾ കാത്തിരിക്കുകയാണ്. പല സർവേ ഫലങ്ങളിലും ഏറ്റവും വലിയ നേട്ടം കൊയ്തെടുക്കാൻ പോകുന്ന NDA തന്നെയാണ് മൂന്നാം ഊഴത്തിലും എന്നുള്ളത് വ്യക്തമാക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് ഇപ്പോഴും വ്യക്തമാകുന്നത്. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നരേന്ദ്രമോദി പറഞ്ഞതുപോലെ 400 കടക്കുമോ എന്നുള്ളതാണ് വലിയൊരു ചോദ്യമായി വരുന്നത്. 400 കടന്നാൽ ഉണ്ടാകുന്ന പ്രത്യേകത എന്താണ്, ഗുണകരമാണോ എന്നുള്ളത് BJPയെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണകരമാണ്. നമുക്കറിയാം, രാജസ്ഥാനിൽ ഒരു സ്ഥാനാർത്ഥി പറഞ്ഞ ഒരു പ്രസംഗം വലിയ വിവാദമായിരുന്നു. നരേന്ദ്രമോദി പറഞ്ഞ ഒരു പ്രസംഗം തന്നെ വിവാദമാക്കാൻ ശ്രമിച്ചിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. പക്ഷേ അവിടെ ഒരു സ്ഥാനാർത്ഥി പറഞ്ഞത് 4-ൽ 3 ഭൂരിപക്ഷം ഞങ്ങൾക്ക് കിട്ടിയാണെങ്കിൽ ഞങ്ങൾക്ക് ഭരണഘടനയെ ഭേദഗതി ചെയ്യാൻ കഴിയുമല്ലോ, അതിനുള്ള ശക്തി ഞങ്ങൾക്ക് തരൂ, അത്രയും വലിയ ഭൂരിപക്ഷം ഞങ്ങൾക്ക് തന്നാൽ മാത്രമേ ലോക്സഭയിൽ ഞങ്ങൾക്ക് വലിയ മുന്നേറ്റം നടത്താൻ കഴിയുകയുള്ളൂ. നിലവിൽ ലഭിച്ച 303 അല്ല 370 എന്ന് പറയുന്ന ഒരു ഫിഗറിലേക്ക് നരേന്ദ്രമോദി അതുകൊണ്ടാണ് പ്രഖ്യാപിക്കുന്നത്. തീർച്ചയായും അതിന് ഉത്തരേന്ത്യയിൽ നിന്ന് മാത്രം സീറ്റുകൾ നേടിയാൽ പോരാ. നമുക്കറിയാം, ഉത്തരേന്ത്യയിൽ ഒരു ഫൈറ്റ് പോലും നടക്കുന്നില്ല. നിരവധിയായ മേഖലകൾ, ഉത്തർപ്രദേശ് ആയിരുന്നാലും ഉത്തരാഖണ്ഡ് ആയിരുന്നാലും അല്ലെങ്കിൽ ഹരിയാന ആയിരുന്നാലും നിരവധിയായ സംസ്ഥാനങ്ങളിൽ, രാജസ്ഥാൻ ആയിരുന്നാലും മധ്യപ്രദേശ് ആയിരുന്നാലും ഗുജറാത്ത് ആയിരുന്നാലും ഛത്തീസ്ഗഡ് ആയിരുന്നാലും മഹാരാഷ്ട്രയിലൊക്കെ ആയിരുന്നാലും BJPക്ക് ഒരു എഡ്ജുണ്ട്, BJPക്ക് ഒരു ആധിപത്യമുണ്ട്. എന്നാൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് congress ആകെ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നത്, അതും കർണാടകയിലും തെലങ്കാനയിലും. കേരളത്തിൻ്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. UDFൻ്റെ ഒരു വലിയ മുന്നേറ്റം, അത് ഇടതുപക്ഷത്തിനെതിരെയുള്ള ഒരു ഭരണവിരുദ്ധ വികാരം എന്ന രീതിയിൽ UDFന് അവിടെ എഡ്ജ് കിട്ടും. ഇത്തരത്തിലാണ് congress ഇൻ്റെ കണക്കൂട്ടൽ. അതായത് തെലങ്കാനയിലും കർണാടകയിലും നിന്നുമായി 45 ലോക്സഭാ സീറ്റുകളാണുള്ളത്. 28ഉം 17ഉം കൂടെ 45. ഇതിലൊരു 30 എണ്ണമെങ്കിലും നേടിയാൽ മാത്രമേ ഒരു ശക്തമായ പ്രതിപക്ഷത്തെത്താനുള്ള സീറ്റുകളെങ്കിലും കിട്ടൂ. അതായത് 100-ൽ കൂടുതൽ സീറ്റെങ്കിലും ഇത്തവണ congress ഇന് കിട്ടുമോ എന്നുള്ള വലിയ ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. 100-ൽ കൂടുതൽ സീറ്റുകൾ കരസ്ഥമാക്കിയാൽ, അതായത് നമുക്കറിയാലോ, ലോക്സഭയിൽ BJP ജയിക്കുന്ന സീറ്റിന്റെ 6-ലൊന്നെങ്കിലും congress ഇന് കിട്ടിയാൽ മാത്രമേ congress ഇന് പ്രതിപക്ഷ നേതൃ പദവിക്ക് അവകാശവാദം തന്നെ ഉന്നയിക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ നരേന്ദ്രമോദി കൃത്യമായി തന്നെ പറയുന്നത് congress ഇന് കഴിഞ്ഞ തവണ കിട്ടിയ 52 സീറ്റ് പോലും ലഭിക്കുകയില്ല എന്ന് ഞാൻ ഗ്യാരണ്ടി തരാമെന്നാണ് നരേന്ദ്രമോദിയുടെ ഏറ്റവും ഒടുവിലത്തെ ഗ്യാരണ്ടി വന്നിരിക്കുന്നത്. നമുക്കറിയാം, മോദി നിരവധിയായ ഗ്യാരണ്ടികൾ കൊടുത്തിട്ടുണ്ടെങ്കിലും ഏറ്റവും ഒടുവിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് തെരഞ്ഞെടുപ്പിലെ ഗ്യാരണ്ടിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് congress ഇന് കഴിഞ്ഞ തവണ ലഭിച്ച 52 ലോക്സഭാ സീറ്റുകൾ പോലും ഇക്കുറി ലഭിക്കുകയില്ല രാജ്യത്ത് നിന്ന് മൊത്തമായി എന്നുള്ള ഒരു പ്രസ്താവന അദ്ദേഹം ഇറക്കി കഴിഞ്ഞിരിക്കുന്നു. ഇത് എത്രത്തോളമാണ് ജനങ്ങൾക്കിടയിൽ ഇമ്പാക്ട് ഉണ്ടാക്കുന്നത്? നമുക്കറിയാം, 7 ഘട്ടങ്ങളായി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പാണ് അല്ലേ? അതിനകത്ത് ബംഗാളിൽ UP-യിൽ, ഉത്തർപ്രദേശിലൊക്കെ 7 ഘട്ടങ്ങളാണ്. 7 ഘട്ടങ്ങളിലും വിവിധ മണ്ഡലങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ്, ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ വലിയ തോതിൽ ഇന്ത്യ മുന്നണിക്കെതിരെയുള്ള ഒരു വാശിയേറിയ പോരാട്ടത്തിൽ BJPക്ക് എത്ര സീറ്റ് കിട്ടുമെന്നുള്ളത് എല്ലാവരും കാത്തിരിക്കുന്ന ഒരു കാഴ്ച. കാരണം നമ്മൾ ഇന്നേ വരെ കാണാത്ത ഒരു പൊരിഞ്ഞ പോരാട്ടം നടക്കുന്നു. അതായത് കഴിഞ്ഞ 2 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇന്ത്യ മുന്നണി എന്നൊരു ആശയമോ അല്ലെങ്കിൽ congress മറ്റുള്ള പാർട്ടികളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്ന രീതിയോ ഇല്ല. ചിലയിടത്തൊക്കെ ഒരു പരസ്പര ധാരണയിലേക്ക് പോയെങ്കിലും ഇത്രയും വലിയൊരു പ്രതിപക്ഷ ഐക്യം നമ്മൾ കണ്ടില്ല. പക്ഷേ ആ ഇന്ത്യ മുന്നണി അതൊരു ഐക്യമൊന്നുമല്ല. തെരഞ്ഞെടുപ്പിൻ്റെ ഓരോ ഘട്ടങ്ങൾ കഴിയുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുന്ന വെറുമൊരു തട്ടിക്കൂട്ട് കറക്റ്റ് കമ്പനിയാണെന്ന് bjp നേതൃത്വം പറയുന്നുണ്ട്. ഇപ്പോൾ തമിഴ്നാടിൻ്റെ BJPയുടെ നേതാവായിട്ടുള്ള അധ്യക്ഷനായിട്ടുള്ള K Annamalai തന്നെ പറഞ്ഞത് ഇന്ത്യ മുന്നണി അല്ലെങ്കിൽ ഇന്ത്യ അലയൻസ് എന്ന് പറയുന്നത് വെറും തരികിട നമ്പർ മാത്രമാണ്, അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകളെ കരിവാരി തേക്കുന്ന രീതി മാത്രമാണ്. DMKക്ക് congress ഇലെ നേതാക്കളെ അറസ്റ്റ് ചെയ്യണം, congress ഇലെ DMKക്ക് ആധിപത്യം കൊടുക്കരുത്, ഇത്തരത്തിലേക്കാണ് അവർ. പരസ്പര വിശ്വാസമില്ല. അവർ ഓരോ ഘട്ടത്തിലുള്ള പോളിംഗ് കഴിയുമ്പോഴും പരസ്പരം ചെളിവാരി എറിയാണ്. അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും ഒരു സുസ്ഥിര ഭരണത്തിലേക്ക് എത്താൻ കഴിയുകയില്ല എന്ന ആരോപണവും അവിടെ നിലനിൽക്കുന്നുണ്ട്. നമുക്ക് കാത്തിരുന്ന് കാണാം എങ്ങനെയാണ് ഇവിടുത്തെ സാഹചര്യമെന്ന്.